പെട്ടെന്നൊരു തുമ്മൽ അല്ലെങ്കിൽ ശരീരത്തിന് ചെറിയൊരു ചൂടോ മറ്റോ വന്നാൽ നാം ചെയ്യുന്ന ഒന്നാണ് ഒരു ഡോളോ അല്ലെങ്കിൽ ഒരു സിട്രസിനോ പാരസെറ്റമോളോ എടുത്ത് കഴിക്കുക എന്നുള്ളത്. ഇതോടെ മിക്കപ്പോഴും നമ്മുടെ പനിയും തുമ്മലുമൊക്കെ പമ്പ കടക്കുകയും ചെയ്യാറുണ്ട്. എന്തായാലും ഈ വക കാര്യങ്ങളിൽ നമ്മളെല്ലാവരും സ്വയം ഡോക്ടർമാരാവുക എന്നതാണ് പതിവ്. എന്നാൽ ഇപ്പോഴിതാ ഇത്തരം മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ആ, ഇവ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കഴിക്കേണ്ടതെന്നും നിങ്ങളുടെ രോഗം പെട്ടെന്ന് മാറാൻ ആ, അത് കഴിക്കേണ്ടിയിരിക്കുന്ന ചില ടെക്നിക്കുകൾ അല്ലെങ്കിൽ ആ, ചില രീതികളൊക്കെ ഉണ്ടെന്ന് പറയുകയാണ് ആരോഗ്യ വിദഗ്ധർ. ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ മരുന്നുകൾ ഇളം ചൂട് വെള്ളത്തിനൊപ്പം മാത്രമാണ് കഴിക്കേണ്ടത്. അതായത് പെട്ടെന്ന് രോഗം മാറും എന്ന് തന്നെയാണ് ആ, ഇവർ വ്യക്തമാക്കുന്നത്. ആ, എന്തുകൊണ്ടാണ് ഇളം ചൂട് വെള്ളത്തിൽ ഇവ കഴിക്കണം എന്ന് ആ, ഇവർ നിർദ്ദേശിക്കുന്നതെന്ന സംഗതി കൂടി പറഞ്ഞു തരാം. അതായത് മരുന്ന് വയറിലെത്തി അലിഞ്ഞ് അതിലെ പല ഘടകങ്ങൾ നമ്മുടെ രക്തപ്രവാഹത്തിലേക്ക് എത്തുമ്പോഴാണ് രോഗം മാറിത്തുടങ്ങുക. ഈ പ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഇളം ചൂടുവെള്ളം സഹായിക്കുന്നു എന്നത് പഠനങ്ങൾ പറയുന്നത്. മരുന്ന് വയറിലെത്തി അലിഞ്ഞ് അതിലെ പല ഘടകങ്ങൾ നമ്മുടെ രക്തപ്രവാഹത്തിലേക്ക് എത്തുമ്പോഴാണ് രോഗം മാറിത്തുടങ്ങുക. ഈ പ്രക്രിയയെ കാര്യക്ഷമമാക്കാൻ ഇളം ചൂടുവെള്ളം സഹായിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, വെള്ളമില്ലാതെ മരുന്ന് കഴിക്കുന്നതും തണുത്ത വെള്ളത്തിൽ മരുന്ന് കഴിക്കുന്നതും അപേക്ഷിച്ച് മരുന്ന് പെട്ടെന്നലിഞ്ഞ് രക്തപ്രവാഹത്തിലേക്ക് കൂടുതൽ കാര്യക്ഷമമായി ആഗിരണം ചെയ്യപ്പെടാൻ ഇളം ചൂടുവെള്ളം സഹായിക്കും എന്നാണ് കണ്ടെത്തുന്നത്. മരുന്ന് കഴിക്കുമ്പോൾ തൊണ്ടയ്ക്കും അന്നനാളിക്കും ഉണ്ടാകുന്ന അസ്വസ്ഥത ലഘൂകരിക്കാനും ഇളം ചൂടുവെള്ളം ഉപകരിക്കും. മരുന്നിനോടൊപ്പമില്ലാതെ വെറുതെ കുടിക്കുമ്പോഴും ഇളം ചൂടുവെള്ളത്തിന് ചില ആരോഗ്യ ഗുണങ്ങളൊക്കെയുണ്ടെന്ന് ഡയറ്റീഷ്യന്മാരും അഭിപ്രായപ്പെടുകയാണ്. വയറിലെയും കുടലിലെയും പേശികളെ റിലാക്സ് ചെയ്യിക്കാനും ഇവിടെയുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്താനും ദഹനത്തെ കാര്യക്ഷമമാക്കാനും ഇളം ചൂടുവെള്ളത്തിന് സാധിക്കും. എന്നാൽ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മിതമായ ഒരു താപനിലയ്ക്കപ്പുറമുള്ള ചൂട് മരുന്നിലെ ചില ഘടകങ്ങളെ നാശമുണ്ടാക്കും. അതിനാൽ തന്നെ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലൊന്നും മരുന്ന് കഴിക്കാൻ ശ്രമിക്കരുത്. പാല്, ചായ, കാപ്പി, പഴച്ചാറുകൾ എന്നിവയ്ക്കൊപ്പം മരുന്ന് കഴിക്കുന്നതും കാര്യക്ഷമത കുറയ്ക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മരുന്ന് എങ്ങനെ കഴിക്കണമെന്നതിനെ സംബന്ധിച്ച് ഡോക്ടർമാർ നൽകുന്ന നിർദ്ദേശവും മരുന്നിൻ്റെ ലേബലിലുള്ള നിർദ്ദേശവുമൊക്കെ നാം പിന്തുടരേണ്ടതുണ്ട്. ചില മരുന്നുകൾ വെള്ളത്തിൽ അലിയിച്ച് കഴിക്കാൻ നിർദ്ദേശിച്ചാൽ അത് കർശനമായും അങ്ങനെ തന്നെ പാലിക്കുക. അതേസമയം പാരസെറ്റമോൾ ദീർഘകാലം കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയസ്തംഭനത്തിനും പക്ഷാഘാതത്തിനും സാധ്യതയുണ്ടാകുമെന്ന പഠന റിപ്പോർട്ടും ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ബ്രിട്ടനിലെ എഡിൻബറോ യൂണിവേഴ്സിറ്റി ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. പനിക്കും തലവേദനയ്ക്കും പാരസെറ്റമോൾ സുരക്ഷിതമാണ്. പക്ഷേ വേദനയ്ക്കും മറ്റുമായി മാസങ്ങളോളം ഈ മരുന്ന് കഴിക്കുന്നത് ദോഷമായിരിക്കും ചെയ്യുക. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരിലാകട്ടെ അപകട സാധ്യത അഥവാ മരണസാധ്യതയും കൂടുതലാണ്.